Hi guys, good morning. ഞാൻ എണീച്ച് കുളിച്ച്.
ഉറക്കെ പറ മോളെ.
ഞാൻ എണീച്ച് കുളിച്ച് ചായ കുടിച്ച് പിന്നെ ബീറ്റ്റൂട്ട് കറിയായിരുന്നു. ബീറ്റ്റൂട്ട് കറി എൻ്റെ അമ്മ കൂട്ടൂല. അമ്മക്ക് ഷുഗർ ഉണ്ട്, 115 ഷുഗർ ഉണ്ട്. അപ്പോൾ ഞാനും അച്ഛനാണ് ബീറ്റ്റൂട്ടിൻ്റെ കറി കൂട്ടിക്കുള്ളായിരുന്നു. പിന്നെ അമ്മ മീൻകറി കൂട്ടി, വെച്ചും വെച്ചും കൂട്ടും. അപ്പോൾ എൻ്റെ അച്ഛൻ വായറിയും, പക്ഷെ വായറിഞ്ഞാലും അതന്നെയാണ് തിന്നുക. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമന്റ് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക.
Good morning guys.
Good morning.
ഓക്ക് ഇഷ്ടപ്പെട്ട ബീട്രൂട്ടിൻ്റെ എല്ലാം കറിയാന്ന് വെച്ച് കൊടുത്ത പത്തരി. ഞങ്ങൾ നാടൻ ഭാഷയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. എല്ലാവരും ക്ഷമിക്കുക, നാടൻ ഭാഷ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടാവില്ലായിരിക്കും. പിന്നെ ഓളെ, മോളെ, ഇനി പറ. എൻ്റെ അഖിൽ മാരാർ ഇതുവരെ ഒന്ന്, അഖിൽ മാരാരോട് സംസാരിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ഇത് കാണുന്ന ആർക്കെങ്കിലും അഖിൽ മാരാരെ ഫാൻ ഉണ്ടെങ്കിൽ ഒന്ന് അഖിൽ മാരാരോട് പറയണം. ആഷിക കണ്ണ് കാണാത്ത മോളാണ്, ഭിന്നശേഷിയാണ്, മാനസിക വെല്ലുവിളി നേരിടുന്ന എല്ലാ ഇതുമുള്ളൊരു കുട്ടിയാണ്. അവൾക്കൊന്ന് അഖിൽ മാരാരോട് സംസാരിക്കണം, ഭയങ്കര ആശയാണ്. അവളെല്ലാവരോടും ചോദിച്ച്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിന് അഖിൽ മാരാരോട് ഇവൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഓള് വിചാരിച്ച് എന്തായാലും ആരെങ്കിലും പറഞ്ഞ് വിളിക്കും. അതുകൊണ്ട് ഇത് കാണുന്ന ആരെങ്കിലും അഖിൽ മാരാരെ ഫാൻസോ പരിചയമുള്ളവരോ ഉണ്ടെങ്കിൽ ഒന്ന് അഖിലിനോട് പറയണം, മോളെ ഒന്ന് വിളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പറ മോളെ, എനിക്കത്ര ഇഷ്ടമല്ല, പറ.
എനിക്ക് അഖിൽ മാരാരെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ 100 ദിവസം അഖിൽ മാരാരുടെ ഷോ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഓർക്ക് വേണ്ടി വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ടപ്പോർ ആപ്പെടുത്ത് ഞാനും അമ്മയും ടപ്പോർ ആപ്പെടുത്തിട്ട് വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ച് വോട്ട് ചെയ്ത് എല്ലാവർക്കും അറിഞ്ഞൂടെ, എല്ലാവരും അടുത്ത് വെച്ച് വോട്ട് ചെയ്യുന്ന അറിയാമോ? അപ്പോൾ ആപ്പ് കണ്ടുപിടിച്ച് എങ്ങനെയോ എടുത്തിട്ടതാ ഞാൻ. ഇത് അഖിൽ മാരാരൊക്കെ കാണണം തോന്നുന്നുണ്ട്. വോട്ടും കിട്ടിയിട്ട് ഏടിയാ മുങ്ങിയെന്നറിയില്ല. അതൊക്കെ നമുക്ക് നോക്കണം. പിന്നെ
കാണുന്ന പോലെ ആരെങ്കിലും
കാണുന്ന ആരെങ്കിലും ഒന്ന് ഒന്ന് അഖിൽ മാരാരോടൊന്ന് സംസാരിക്കാൻ പറയണം, എന്നെ വിളിക്കാനും പറയണം.
അഖിൽ മാരാരോട് എന്നാ ശരി, ഓക്കെ, സീ you.
എന്നാ See you.